one ഇപ്രാവശ്യത്തെ ഓൾമോസ്റ്റ് എക്സാമുകളെല്ലാം ഒരു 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 പ്രെഡിക്റ്റബിൾ മോഡലിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഒരു പ്രെഡിക്റ്റബിൾ മോഡലാണ് എന്ന് പറഞ്ഞാൽ അത് teaching aptitude ആവട്ടെ, Research Aptitude ആവട്ടെ, മാത്ത് മാത്തമെറ്റിക്കൽ റീസണിങ് ആവട്ടെ, ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കുകളിലും എങ്ങനെയാണോ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ എക്സാമിനെ നമ്മൾ കരുതിയിട്ടുള്ളത് based on previous year question, നമ്മൾ ഐഫറിലൊക്കെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്, ആ രീതിയിൽ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത്. അത് ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻസും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ആ സമയത്ത് ക്ലിയർ. അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ മാത്തമെറ്റിക്കൽ റീസണിങ്ങിന്റെ ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ടഫ് പറയുന്ന ഒരു ടോപ്പിക്കാണ് മാത്തമെറ്റിക്കൽ റീസണിങ് എന്ന് പറയുന്നത്. മാത്തമെറ്റിക്കൽ റീസണിങ്ങിന്റെ ഇന്നത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് വീണ്ടും നമ്പർ സീരീസ് ആണ്. അതുപോലെ തന്നെ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ചോദിച്ചിട്ടുണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ റേഷ്യോ ചോദിച്ചിട്ടുണ്ട്, റേഷ്യോ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ബോട്ട് ആൻഡ് സ്ട്രീം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ബോട്ട് ആൻഡ് സ്ട്രീം ചോദിച്ചിട്ടുണ്ട്. സോ ബേസിക്കലി മാത്തമെറ്റിക്കൽ റീസണിങ്ങിൽ നമ്പർ സീരീസ് ചോദിച്ചിട്ടുണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ചോദിച്ചിട്ടുണ്ട്, റേഷ്യോ ചോദിച്ചിട്ടുണ്ട്, boat and stream questions mathematical റീസണിങ്ങിൽ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം. When it comes to logical reasoning, logical റീസണിങ്ങിൽ വീണ്ടും എക്സാക്ട്ലി എഗെയിൻ എക്സ്പെക്റ്റഡ് പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫാലസി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ സ്ക്വയർ ഓഫ് അപ്പോസിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, square of opposition related question ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം you have mood and figure related question ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ലോജിക്കൽ റീസണിങ്ങിൽ നമുക്ക് ഫിഗർ റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, square of opposition related question ചോദിച്ചിട്ടുണ്ട്, mood and figure related question ചോദിച്ചിട്ടുണ്ട്. Okay, mood and figure related question logical reasoning ചോദിച്ചിട്ടുണ്ട്. ഡാറ്റ ഇന്റർപ്രിട്ടേഷന്റെ മോർണിംഗ് ക്വസ്റ്റ്യനും ആഫ്റ്റർനൂൺ ക്വസ്റ്റ്യനും basically it's a it's a repeated pattern. Okay, repeated പാറ്റേണിലാണ് ചോദിച്ചിട്ടുള്ളത്. പെർസെൻറ്റേജ്, ബേസിക് ടാബിൾ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. Then coming to the research aptitude. Okay, research ആപ്റ്റിറ്റ്യൂഡിൽ positivism related ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, പോസിറ്റിവിസം റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, കൈ സ്ക്വയർ റിലേറ്റഡ് ചോദിച്ചിട്ടുണ്ട്, then hypothesis related ചോദിച്ചിട്ടുണ്ട്. So we have chi square related ചോദിച്ചിട്ടുണ്ട്, പോസിറ്റിവിസം റിലേറ്റഡ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഹൈപ്പോത്തിസിസം ഹൈപ്പോത്തിസിസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ ചോദിച്ചിട്ടുണ്ട്. Then coming to communication, കമ്മ്യൂണിക്കേഷനിൽ വരുന്ന സമയത്ത് we have question regarding mass media, mass media, then press communication. Mass media based question ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസ് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കമ്മ്യൂണിക്കേഷനിൽ. അതോടൊപ്പം മൂവി ഇയേഴ്സ് ക്രൊണോളജി അങ്ങനെയുള്ളൊരു മൂവി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ആസ്പെക്റ്റും ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കമ്മ്യൂണിക്കേഷൻ ആസ്പെക്റ്റിലേക്കുള്ളത്. പിന്നെ നമുക്കുള്ളത് I C T ആണ്. When it comes to I C T, H T M L, hyper text markup language expansion ചോദിച്ചിട്ടുണ്ട്. മെഷീൻ ലാംഗ്വേജിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മെഷീൻ ലാംഗ്വേജിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then we have what is this, input ഡിവൈസുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇൻപുട്ട് ഡിവൈസുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then we have okay W W W W അല്ലെ, വേൾഡ് വൈഡ് വെബിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. I C ടിയിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then when it coming to environment, people development and എൻവയോൺമെന്റിൽ environment act ചോദിച്ചിട്ടുണ്ട്. Okay, then we have acid rain related question ചോദിച്ചിട്ടുണ്ട്. Then we have pollution related question ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പൊല്യൂഷൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ environmental environmental act, acid rain related, pollution related questions ഒക്കെ ചോദിച്ചിട്ടുണ്ട്. Then we have higher education. Higher എഡ്യൂക്കേഷനിൽ നളന്ദ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, നളന്ദയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എൻ സി ആർ ടിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഏൻഷ്യന്റ് യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ആൻഷ്യന്റ് യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. സോ ഇത്രയാണ് ബേസിക്കലി ഇന്നത്തെ ഒരു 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 different set of okay different set of ക്വസ്റ്റ്യനിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഓക്കെ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ബേസിക്കലി ക്ലിയർ ആണ് എന്ന് കരുതുന്നു. അപ്പം എങ്ങനെയാണോ നമ്മൾ ക്വസ്റ്റ്യൻ മുമ്പുള്ള ദിവസങ്ങളിലും നമ്മൾ എക്സാമിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, അതായത് ഇപ്പം നമ്മൾ മാത്തമെറ്റിക്കൽ റീസണിങ് ആകുമ്പോൾ letter series, number series, coding and decoding, time and distance, Then we have profit and loss, okay, ratio and proportion, direction based ആയിട്ടുള്ള questions. Logical reasoning is very predictable. Square of opposition, mood and figure, Indian logic, okay, fallacies related ആയിട്ട് വരുന്നു. ഓക്കെ, I C T വരുന്ന സമയത്ത് എക്സ്പാൻഷൻസ് ചോദിക്കുന്നു, മാച്ച് the following ചോദിക്കുന്നു, ഇങ്ങനെയുള്ള കുറച്ച് ആസ്പെക്ടുകൾ ചോദിക്കുന്നു. ഹയർ എഡ്യൂക്കേഷനിൽ ക്രൊണോളജിക്കൽ ഓർഡർ ചോദിക്കുന്നു. അതുപോലെ തന്നെ സ്വയം, ഓക്കെ, ഇത്തരത്തിലുള്ള ആസ്പെക്ടുകൾ teaching aptitude ചോദിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഓൾമോസ്റ്റ് എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെയുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇപ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്, ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി എക്സാം കഴിയാനുള്ള ഹിസ്റ്ററി പോലെയുള്ള, സൈക്കോളജി പോലെയുള്ള ആളുകളും എങ്ങനെയാണോ മുമ്പത്തെ പ്രീവിയസ് പാറ്റേൺ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത് ആ രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നാളെ എക്സാമിൽ ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ സമയം പോകുന്നില്ല. ജസ്റ്റ് ഒരു ക്വസ്റ്റ്യന്റെ ഒരു ഐഡിയ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. സോ റിപ്പീറ്റഡ് സെയിം പാറ്റേൺ ആണ്. കണ്ടിന്യൂ.